ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് എന്താണെന്ന് വെച്ചാൽ ഇന്ന് സാറ്റർഡേ ആണ്, സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് നമ്മൾ ലീവ് എടുത്തു. എന്തിനാണെന്നറിയോ? ഇത്തിരി മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ് നമ്മൾ. കുറച്ച് ദൂരമുണ്ട്, കാരണം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ യാത്രയുണ്ട്. കറക്റ്റ് ബസ് കിട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല, ആ കുഴപ്പമില്ല.
60 കിലോമീറ്റർ എന്നാ പറയണ.
അല്ലെങ്കിൽ പിന്നെ നമുക്ക് കുറച്ച് സമയം വൈകും. അതുകൊണ്ട് ഞങ്ങൾ KG എന്ന് പറഞ്ഞ സ്ഥലത്താണ് കുറച്ച് കടൽ മത്സ്യം കിട്ടുന്നുണ്ടെന്നാണ്. അപ്പോൾ ഒരുപാട് കാലമായി കഴിച്ചിട്ട് നാട്ടിൽ വരും.
കേജല്ല, ബീഡാണ്.
ആ ബീഡാണ്, സോറി മാറിപ്പോയി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഓട്ടോയിലാണ് കയറി പോകുന്നത്. ഓട്ടോയിൽ സ്റ്റാൻഡിൽ ചെന്നിട്ട് വേണം ബസ് കയറാൻ. എനിക്കറിയാലോ ഷെയർ ഓട്ടോയാണ്.
10 രൂപ കൊടുക്കണം.
അപ്പം അത് നമ്മളതിൽ കയറിയിട്ടുണ്ട്. അപ്പം നമ്മൾ സ്റ്റാൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് രാവിലെ പോകണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ ഇറങ്ങാൻ പറ്റിയില്ല. എല്ലാം മാറ്റി ഒരുങ്ങി ചായയും കടിയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ സമയം എന്താ പറയുക 9 മണിയായിട്ടുണ്ട്. എന്നാലും നമ്മൾ കടിയൊന്നും ഉണ്ടാക്കില്ലായിരുന്നു, ബ്രെഡൊക്കെയാണ് കഴിച്ചത്. എന്നാലും സമയം ഒരുപാട് വൈകി. അങ്ങനെയാണല്ലോ എവിടേക്കെങ്കിലും പോകാനൊരുങ്ങുമ്പോൾ എന്തായാലും കറക്റ്റ് സമയത്ത് ഇറങ്ങലുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ സ്റ്റാൻഡിലെത്തി, ബസ് വെയിറ്റിങ്ങിലാണ്. കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ ബസ് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. മുന്നിലിരിക്കണം എന്ന് എന്നോട് പറഞ്ഞു, പക്ഷെ മുന്നിലൊന്നും സീറ്റില്ല. അവസാനം ലാസ്റ്റ് സീറ്റിൽ പോയിരുന്നു ഞങ്ങൾ. അവസാനം നമ്മൾ ഉദ്ദേശിച്ച ബീഡ് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ബസ് ഇറങ്ങി. വിശക്കണമൊന്നുമില്ല, എന്താണെന്നറിയില്ല. ബ്രെഡാണ് കഴിച്ചതെങ്കിലും വിശപ്പൊന്നും തോന്നണില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം നടന്ന് ഒരു ഓട്ടോ പിടിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ മീൻ കടയിലേക്ക് പോകുന്നത്.
ഇനിയുള്ള കാര്യങ്ങൾ നമ്മൾ പറയാം എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ അവൾക്ക് പനി ഇപ്പോൾ ജസ്റ്റ് കഴിഞ്ഞിട്ടുള്ളൂ, സൗണ്ടിന് ചെറിയൊരു ഇടർച്ചയുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്നാ പറയുക, മീൻ വാങ്ങിക്കാൻ ഇറങ്ങിയതാണല്ലോ. അപ്പോൾ ബീഡിലെത്തി, അവിടുന്ന് ഒരു ഷെയർ ഓട്ടോ കിട്ടി. ഞങ്ങൾ അതിൻ്റെ ഷോപ്പിൻ്റെ പേര് മഹാരാഷ്ട്ര സീ ഫുഡ്സ് എന്നാണ്. അത് ധ്യാനേഷ സ്കൂളിൻ്റെ അടുത്താണ്. അവിടെ കടൽ മത്സ്യമൊക്കെ വരുന്നുണ്ട്. അത് മുംബൈയിൽ നിന്നും പൂനെയിൽ നിന്നൊക്കെ വരുന്ന മത്സ്യങ്ങളാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഷെയർ ഓട്ടോ കിട്ടി. 10 രൂപ മതി, രണ്ടു പേർക്ക് ദഹ ദഹ 20 രൂപ മതി എന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ മഹാരാഷ്ട്ര സീ ഫുഡ്സ് ലക്ഷ്യമാക്കി നീങ്ങുന്നു. അങ്ങനെ അവസാനം നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നു. മഹാരാഷ്ട്ര സീ ഫുഡ്സിലെത്തി. അവിടെ പലതരം മീനുകൾ നമ്മൾ കണ്ടു. അയലയുണ്ട്, അയലേനെ ബാങ്കട എന്നാണ് പറയണത്. പിന്നെ നമ്മുടെ കിളിമീനുണ്ട്, ചുമന്ന മീൻ, അതിനെ രാജാറാണി എന്നാണ് പറയണത്. നമ്മുടെ സ്കൂളിലൊരു മാഷ് മുഖാന്തരമാണ് ഞാൻ ഇവിടെ എത്തിയത്. സാറാണ് ഈ കടയുടെ അഡ്രസ്സ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഈ കട ഒന്ന് കണ്ടെത്താൻ വേണ്ടിയാണ് ഞങ്ങളിന്ന് ഇറങ്ങി തിരിച്ചത്. ഇന്ന് സാറ്റർഡേ ആണ്, ലീവാക്കി ഞാനിന്ന്. അപ്പോൾ പലതരം മീനുകളുണ്ട്, ചെമ്മീനുണ്ട്, അയലയുണ്ട്, പിന്നെ പിന്നെ ഞങ്ങൾ വാങ്ങിച്ച ഏത് മീനാന്ന് വെച്ചാൽ കുറച്ച് അയല വാങ്ങിച്ചു, കുറച്ച് ചെമ്മീൻ വാങ്ങിച്ചു. അപ്പോൾ അവരത് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് തന്നെ ഒന്ന് ചോദിച്ചു. അപ്പോൾ അയല ഓൾ ക്ലീൻ ചെയ്യേണ്ടെന്ന് പറഞ്ഞു, അത് അവൾക്ക് ക്ലീൻ ചെയ്യാൻ അറിയാം. പക്ഷേ ചെമ്മീൻ അവൾക്ക് ക്ലീൻ ചെയ്യാൻ അറിയില്ല. അപ്പോൾ അത് അവരെ കൊണ്ട് ക്ലീൻ ചെയ്യിപ്പിച്ചു. അങ്ങനെ ഇത് രണ്ടുമാണ് ഞങ്ങൾ വാങ്ങിച്ചത്. അവസാനം മീൻ വാങ്ങിച്ച് ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പോൾ വിശപ്പിൻ്റെ വിളി വന്നു. അപ്പോൾ ഞങ്ങൾ അടുത്ത് കണ്ടൊരു റെസ്റ്റോറൻറ്റിൽ കയറി എന്തെങ്കിലും ഭക്ഷണം കഴിക്കാമെന്ന് ഓർത്ത്. എന്തായാലും നമ്മുടെ ഭക്ഷണം കിട്ടില്ല, മഹാരാഷ്ട്രയല്ലേ ഇത്, അവരുടെ ഭക്ഷണങ്ങളാണ്. അപ്പോൾ ചെറിയൊരു ചോറിന് ഞങ്ങൾ ഓർഡർ ചെയ്തു. ആ ചോറ് കഴിച്ചു. അത്യാവശ്യം സൗകര്യമുള്ള ഹോട്ടലാണ്. പക്ഷെ അത് എന്നാ വെച്ചാൽ കൂടുതലായിട്ടും ഈ മദ്യപിക്കുന്നവർക്ക് വേണ്ടിയുള്ളൊരു ഹോട്ടലാണ്. ഇത് ബാർ ആൻഡ് റെസ്റ്റോറൻറ്റ് അങ്ങനെയുള്ളൊരു ചെറിയൊരു 3 സ്റ്റാർ പോലത്തെ ഒരു അത്യാവശ്യം സൗകര്യമുള്ളൊരു ഹോട്ടലായിരുന്നു. നല്ലൊരു ആംബിയൻസ് ഉണ്ട്, നമുക്ക് സമാധാനമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാം. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഭക്ഷണം കഴിച്ചു. വിശപ്പിൻ്റെ വിളിയാൽ കയറിയതാണ്, അല്ലെങ്കിൽ ഞങ്ങൾ കയറാന്ന്, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് കഴിക്കുകയുള്ളൂയിരുന്നു. ഇതാണ് ഞങ്ങൾ കഴിച്ച ഫുഡ്. ഹോട്ടൽ ഭക്ഷണം അത്ര ഇഷ്ടമൊന്നുമല്ല, പിന്നെ വിശപ്പിൻ്റെ വിളിയാൽ കഴിച്ചതാണ്.
അപ്പം ഞങ്ങൾ മീനൊക്കെ വാങ്ങിച്ച് ഒരു പെരയിലെത്തി.
പെരയിലെത്തിയിട്ടുണ്ട് കേട്ടോ. മീനെന്ന് പറയാൻ പറ്റൂല, ഇതിപ്പോ അത്രയും പരിതാപകരമായിട്ടുണ്ട്.
പടച്ചവനെ, ഇതന്നെ അത്.
കണ്ടോ, പാത്രങ്ങളൊന്നും രാവിലത്തെ മോറിയില്ല. രാവിലെ പോയതാണ്. രാവിലെ എത്ര മണിക്ക് ഇറങ്ങിയാണ് നമ്മള്?
നമ്മൾ കറക്റ്റ് 8:30 8:45 ഇറങ്ങി.
മീനിന്റെ പൂതി കൊണ്ട് പോയതാട്ടോ, അല്ലെങ്കിൽ പോകില്ലായിരുന്നു.
അതെ.
പിന്നെ എന്താ അയില വാങ്ങിച്ചിട്ടുണ്ട്. കാരണം ഫ്രഷ് മീനൊന്നും അല്ല കേട്ടോ, ഫ്രഷ് ഒന്നും അല്ല, 2 ദിവസത്തെ പഴക്കമുണ്ട്.
2 ദിവസം പഴക്കമുണ്ട്.
അയില പുതിയതാണ്. പക്ഷേ ആണ് 2 ദിവസം മുമ്പ് തന്നെ ആ മോർച്ചറിയിൽ നിൽക്കുന്ന അവസ്ഥയായിട്ടുണ്ട്.
2 ദിവസം മുമ്പ് ഒരു വന്നു പറഞ്ഞു. അതെ.
തുറന്നു നോക്കാം മക്കളെ. ഇതാ അയിലക്കൂട്ടം കുത്തിട്ട് നോക്കിയാ ചോടാ ഐസൊക്കെ ഇട്ട് തന്നതാണ് നമുക്ക്.
അതെ. ചേടാ,
കണ്ടാ കണ്ട പഴക്കം നോക്കി, ഈ കണ്ണിൽ നോക്കി അറിയാം പഴക്കം.
പഴക്കമുണ്ടോ?
2 ദിവസത്തെ പഴക്കമുണ്ട്.
ഉം. എന്തായാലും എന്തായാലും ഓൺലൈൻ വാങ്ങിക്കണ ഭേദാ.
ഒരു കിലോ ഭേദമുണ്ട്. നമുക്ക് ഐസൊക്കെ ഇട്ട് തന്നതാ കേട്ടോ. നമുക്ക് ആ ഐസിന്റെ ബോക്സ് ഉണ്ടെങ്കിൽ സുഖമായിരുന്നു അല്ലേ?
ഉം.
ബലം വെച്ച് കിടക്കുന്നുണ്ട്.
എത്ര പീസ് ഉണ്ട്?
നോക്കട്ടെ. ഇതാ
ഉം.
6 പീസ് അയില. ഇതെന്താ അതിലൊരു പാത്രം, അത് നമ്മളത്. പിന്നെ വേണ്ട, നമുക്ക് ഐസൊക്കെ ഇട്ടിട്ട് ഒരു തന്ന കേട്ടോ.
പക്ഷെ അത് വെള്ളമായി, ഐസ് വെള്ളമായി.
പക്ഷെ നമുക്ക് എന്താണെന്നൊരു സംഭവം, ഞങ്ങൾക്ക് ബസ് കിട്ടാൻ കുറച്ച് പ്രയാസമായി ഇങ്ങോട്ട്.
ഉം.
ബസ് കിട്ടിയില്ല, അതാണ്
പിന്നെ ജീപ്പിന് പോന്നു ഞങ്ങള്.
ഷെയർ. അതാണെങ്കിലോ ആളെ കയറ്റി ആളെ കയറ്റി സ്റ്റോപ്പിൽ കുറച്ച് ചെമ്മീനും വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ആളെ കയറ്റി, ആളെ കയറ്റി, ഓരോ സ്റ്റോപ്പിൽ ആളെ കയറ്റി. അവനാണ് ജാടയുടെ അങ്ങേയറ്റം.
അതൊരു നന്നാക്കി തന്ന് കണ്ടോ.
ഉം.
അയില ഞാൻ വലിച്ചെടുക്കാണ്ട്, അയില ഞാൻ നന്നാക്കണ്ടെന്ന് പറഞ്ഞു, അത് ഞാൻ നന്നാക്കിക്കോളാം.
ഇനി അതിന്റെ വായനാണ്ടൊക്കെ വലിച്ചെടുക്കാനുണ്ട്. ഉം, ഉം.
ഇതാണ് മക്കളെ നമ്മൾ വാങ്ങിയ മീൻ. കണ്ട മീനിന്റെ കൊതിയോണ്ട് വാങ്ങിയതാണ്.
അപ്പൊ ഇതാണ് ടയലയും
ഇത് നന്നാക്കിയിട്ടുണ്ട്.
കുറച്ച് ചെമ്മീനും വാങ്ങിച്ചു.
ചെമ്മീൻ എനിക്ക് നന്നാക്കാൻ അറിയില്ല, അതുകൊണ്ട് ഓനോട് നന്നാക്കി തരാൻ പറഞ്ഞു. ഇനി ഈ ഒരു സംഭവം വലിച്ചളഞ്ഞുകൊണ്ട് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് 1 കിലോ, ഇത് 1 കിലോ 400 എത്രയല്ലേ, 450 രൂപ.
അയല 300 രൂപ, ചെമ്മീൻ 450, മൊത്തം 750.
അല്ലേ? പെടക്കണ അയില എന്നൊക്കെ പറയാൻ ആഗ്രഹമുണ്ട്, പക്ഷെ പെടക്കൂല.
ചത്തുപോയി.
മോർച്ചറിന്ന് ഞങ്ങൾ കൊടുന്നതാണ്. ഞങ്ങൾ അല്ലേ ബന്ധുക്കൾ പോയി തിരിച്ചറിഞ്ഞു.
ഐസിട്ട് ഐസിട്ടു. തിരിച്ചറിഞ്ഞു.
എടാ നോക്കി, അവന്റെ കണ്ണ് നോക്കിയുണ്ടോ? ഇത് വലിയ കുഴപ്പമില്ലാണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെ നോക്കിയാ കണ്ടോ മക്കളെ, മീനിന്റെ പുതിയോണ്ടാണ്.
അവന്റെ മുഖം കണ്ടോ? അവൻ ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഇനി ഇത് കുറച്ച് ഇത് വറക്കും, ഇതും കുറച്ച് വറക്കും, കുറച്ച് കറിയും വെക്കും.
അയലയുടെ മുഖം കണ്ടോ? അവൻ ഇഷ്ടപ്പെട്ടിട്ടില്ല.
പിന്നെ ഞങ്ങളാണ് എൻ്റെ ആൾക്കാർ, ഞങ്ങളാണ് എൻ്റെ ഓണർ. പല മീനുണ്ട് കേട്ടോ. 900 രൂപേൻ്റെ മീനൊക്കെ ഉണ്ട്. എന്താ ആ മീനിൻ്റെ പേര്? എന്തോ ഒരു CD പോലെ, CD ആണത്.
അതിനെ നീ പേര് പറ.
ആ CD പോലെ ഒരു മീനുണ്ടല്ലോ, പരന്ന സൈസ്, അതിന് 900 രൂപ.
ആ. ഉം, ഉം, ഉം. കിളിമീൻ കിട്ടില്ല. കിളിമീൻ അന്വേഷിച്ചാൽ മതി, കിളിമീൻ കിട്ടും.
ഇനി നമുക്ക് ഇനി അടുത്ത മാസമൊക്കെ പോവാം അല്ലേ?
പോവാ.
അപ്പോൾ ഇതിന് കുറച്ച് പഴക്കമുണ്ട് മക്കളെ. ഇതിനി ഇത് നന്നാക്കിയിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് എന്താ മസാലയൊക്കെ പരട്ടിയിട്ടൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ഇവര് അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യുക, എല്ലാ സംഭവങ്ങളും ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും signing off variety family.
Bye. A variety Bye.